ചേട്ടാ, ഉത്തർപ്രദേശിൽ നിന്ന് വരുന്ന ഒരു കൊലപാതക വാർത്തയാണ്. കാമുകനായ മോനു സിംഗ് കാമുകിയായ പ്രീതിയെ കഴുത്തറുത്ത് ശരീരഭാഗങ്ങളെല്ലാം വെട്ടിമുറിച്ച് ഗാസിയാബാദിലെയും നോയിഡയിലെയും പല ഓടകളിലായിട്ട് തള്ളി. ഇതിൽ വഴിത്തിരിവുണ്ടാകുന്നത് ചില കാരണങ്ങൾ കൊണ്ടാണ്, അത് ചേട്ടൻ പറയും. അത് കൂടാതെ തന്നെ ഇയാളുടെ പണം തട്ടിയെടുക്കാൻ ഈ കാമുകി നടത്തിയ ശ്രമങ്ങളെ തുടർന്നാണ് കൊലപാതകം എന്നും പറയുന്നുണ്ട്. എന്തൊക്കെയാണ്?
ഇയാളൊരു ബസ് ഡ്രൈവറാണ്. മോനു സോളങ്കി എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. അയാളുടെ ഒഫീഷ്യൽ നെയിമാണ് മോനു സിംഗ്. അത് ഒഫീഷ്യൽ നെയിം, അതായത് ഒഫീഷ്യലായിട്ടുള്ള അയാളുടെ നെയിം. ഇയാളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളുടെ ബസ്സിലെ യാത്രക്കാരിയായിരുന്നു യുവതി. ഈ യാത്രക്കാരിയായിട്ടുള്ള യുവതിയുമായി ഇയാൾ കഴിഞ്ഞ 2 വർഷമായി അടുപ്പത്തിലാണ്. ഇയാൾക്ക് ഭാര്യയുണ്ട്, 2 കുട്ടികളുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഇയാൾ ഈ ബസ്സിലെ യാത്രക്കാരിയായിട്ടുള്ള ഈ യുവതിയുമായി പരിചയത്തിലാവുകയും പിന്നീടത് പ്രണയത്തിലാവുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ഇവർ ഒരു കുറച്ചു കാലം ഈ ഭാര്യ അറിയാതെ ഈ ഒരു ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇയാൾക്ക് ഈ ഭാര്യയോട് ചെയ്യുന്ന താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ശരിയല്ല എന്നൊരു തോന്നൽ ഉണ്ടാവുകയും ഈ ബന്ധത്തിൽ നിന്നും പതിയെ പിന്മാറാൻ ഇയാൾ തയ്യാറാവുകയും ചെയ്തു. മാത്രമല്ല, ഇയാളുടെ കയ്യിൽ നിന്നും അമിതമായി പണം ഈ സ്ത്രീ ഈ പ്രണയബന്ധത്തിലിരിക്കെ ഈ യുവതി വാങ്ങുന്നുണ്ടായിരുന്നു.
പ്രീതി
ഓരോ ഘട്ടത്തിലായി ഇയാൾക്ക് ലഭിക്കുന്ന ശമ്പളം അയാൾക്ക് വീട്ടിൽ കൊണ്ടുപോകുന്നതിന് പകരം ഈ യുവതി അത് വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. അപ്പം തന്നെ ഇത്തരത്തിൽ ചൂഷണം ചെയ്യുന്നു എന്ന് ഇയാൾക്കൊരു തോന്നലുണ്ടായി. തന്നെ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, തൻ്റെ പണം തട്ടിയെടുത്തുകൊണ്ടേയിരിക്കുകയാണ് എന്നിരിക്കെ ഈ ഒരു ബന്ധം വേണ്ട എന്ന് ഇയാൾ തീരുമാനിക്കുകയും ഈ ബന്ധത്തിൽ നിന്ന് പതിയെ പിന്മാറാൻ തയ്യാറാവുകയും ചെയ്തു. ഇവർ ഫോൺ വിളിച്ചാലൊന്നും ഇയാൾ പിന്നെ ഫോൺ എടുക്കാതായി. പിന്നെ ഇയാൾ ആ ബസ്സിൽ നിന്നും മാറ്റം മേടിച്ച് വേറൊരു ബസ്സിലേക്ക് മാറുകയും ചെയ്തു. നേരത്തെ ഉണ്ടായിരുന്ന, അതായത് ഈ യുവതിയുടെ റൂട്ടിലുണ്ടായിരുന്ന ബസ്സിൽ നിന്നും മാറി മറ്റൊരു റൂട്ടിലേക്ക് ഇയാൾ മാറുന്നു. ഇയാൾ ഓടിക്കൊണ്ടിരുന്നത് ബറോല മേഖലയിലെ ബസ്സിലാണ് ഇയാൾ ഓടിക്കൊണ്ടിരുന്നത്, നോയിഡയിലെ ബറോല. അവിടെ നിന്നും ഇയാൾ മാറുന്നു, അവിടെ നിന്ന് മറ്റൊരു ബസ്സിലേക്ക് മാറുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ യുവതിയെ ചൊടിപ്പിച്ചു. അപ്പോൾ യുവതി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമൊക്കെ സംയമനത്തിൽ സംസാരിക്കാൻ ശ്രമിച്ചു. സംയമനത്തിൽ സംസാരിച്ച് പഴയ പോലെ ആ ബന്ധം തുടരാൻ വേണ്ടിയും അത് ദൃഢമാക്കാനുമുള്ള ശ്രമം ഈ കാമുകി നടത്തിക്കൊണ്ടേയിരുന്നു.
തുടരാൻ
പക്ഷേ ഒരു വിധത്തിലും ഇയാൾ അടുക്കുന്നില്ല. കാരണം തൻ്റെ പൈസയ്ക്ക് വേണ്ടിയാണ് ഈ യുവതി കൂടെ കൂടിയതെന്നും ഇയാൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞല്ലോ. അതുകൊണ്ട് അയാൾ പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ യുവതി ഇയാളെ ഇങ്ങനെ തേടി വന്നുകൊണ്ടേയിരുന്നു. ഇയാൾ ഏത് ബസ്സിൽ പോയാലും ആ ബസ്സിലേക്ക് ഈ യുവതി എത്തുന്നു, കാണാൻ വരുന്നു, അങ്ങനെയൊക്കെയുള്ള രീതിയായി. ഒടുവിൽ ഒരു വിധത്തിലും ഇയാൾ ഈ സംയമനത്തിൽ സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ യുവതി ഒടുവിൽ ഭീഷണിയിലേക്ക് മാറി. ഭീഷണി എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇയാളെ കേസിൽ കുടുക്കും, കേസിൽ കൊടുക്കും, അകത്താക്കും എന്നുള്ളതായിരുന്നു ഒരു ഭീഷണി. രണ്ട്, ഇയാളുടെ പെൺമക്കൾ രണ്ട് കുട്ടികളെയും ദുരുപയോഗം ചെയ്യും, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ദുരുപയോഗം ചെയ്യും.
ദുരുപയോഗം
താൻ ജയിലിൽ പോയി കഴിയുമ്പോൾ തൻ്റെ പെൺമക്കളുടെ നിയന്ത്രണം ഞാൻ ഏറ്റെടുക്കും, അവരെ ഞാൻ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ ഉപയോഗിക്കും. ഇത്തരത്തിലുള്ള ഭീഷണി തുടർന്നു. അപ്പോൾ നേരത്തെ കണ്ട പ്രണയിനിയിൽ നിന്നും ഒരു ഗുണ്ടായിസം കാണിക്കുന്ന ഒരു സ്ത്രീയിലേക്ക്, ഒരു രാക്ഷസ സ്വഭാവമുള്ള ഒരു സ്ത്രീയിലേക്ക് ഇവരുടെ മുഖം മാറിയപ്പോൾ ഇയാളെടുത്തൊരു തീരുമാനമാണ് എങ്ങനെയും ഇവരെ കൊലപ്പെടുത്തുക, കൊലപ്പെടുത്തിയ ശേഷം ഉപേക്ഷിക്കുക, കൊലപ്പെടുത്തി മൃതശരീരം എവിടെയെങ്കിലും കളഞ്ഞ് തെളിവ് നശിപ്പിച്ച് കളയുക. ഇതാണ് അയാൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഈ വന്ന കാലത്ത് അതൊന്നും നടക്കില്ല എന്ന് അയാൾക്ക് വലിയ ബുദ്ധിയില്ല എന്ന് തോന്നുന്നു. എങ്ങനെ കൊലപാതകം നടത്തിയാലും ഏകദേശം ഒരു 90% ഇപ്പോൾ പിടിക്കപ്പെടുന്നുണ്ട്. 10% ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ കുറ്റവാളികൾ, ആ കുറ്റവാളിയുടെ ഭാഗ്യം കൊണ്ട് കുറ്റവാളി രക്ഷപ്പെട്ടു പോകുന്നു എന്നല്ലാതെ മിക്കവാറും എല്ലാ ക്രൈമുകളിലും തെളിയിക്കപ്പെടുന്നുണ്ട്.
രക്ഷപ്പെട്ടു പോകുന്നു, തെളിയിക്കപ്പെടും, ശിക്ഷിക്കപ്പെടും.
നമ്മൾ ഇവിടെയാണെങ്കിൽ പോലും കഴിഞ്ഞ 1.5 വർഷം മുമ്പ്, അല്ല 1.5 വർഷം വരെ ഒരാൾക്ക് പിടിച്ചിരിക്കാൻ പറ്റി ഭാര്യയെ കൊലപ്പെടുത്തിയിട്ട്. നമ്മൾ സംസാരിച്ചായിരുന്നല്ലോ, ഒരു ഭാര്യയെ കൊലപ്പെടുത്തി ആ കാർ പോർച്ചിന് സമീപത്തായിട്ട് കുഴിച്ചിട്ടു.
കാർ പോർച്ചിൽ
1.5 വർഷത്തിന് ശേഷം പക്ഷേ പോലീസ് അത് മാന്തിയെടുത്തു. അസ്ഥികൂടമാണ് കിട്ടിയതെങ്കിലും കൊലപാതകം പ്രതി സമ്മതിക്കുകയും അതിൻ്റെ വിചാരണ നടപടികൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും ഇയാളിത് കൊലപ്പെടുത്തുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. കാരണം ഒന്നുകിൽ ഈ സ്ത്രീ തന്നെ കേസിൽപ്പെടുത്തും, കേസിൽപ്പെടുത്തി കഴിഞ്ഞാൽ അകത്ത് പോകേണ്ടി വരും. അകത്ത് പോയാൽ പെൺമക്കൾ രണ്ടും ഈ സ്ത്രീ പറയുന്നത് പോലെ തന്നെ ഈ രണ്ട് പെൺമക്കളുടെയും പിന്നെ അധികാരം, അതായത് അവിടെ കടന്നുകൂടാൻ അവരിലേക്ക് എത്തപ്പെടും.
അവരിലേക്ക് എത്തും.
അവരിലേക്ക് എത്തപ്പെടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദരിദ്ര കുടുംബത്തിലെ അംഗമാണ് ഈ മോനു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി ഇയാൾ അകത്ത് പോയി ഇയാളുടെ ഏക വരുമാനമാണ് ആ വീട്ടിലുള്ളത്. ആ വരുമാനം നിലച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പെൺമക്കൾ ആരെങ്കിലും ഒരാൾ അവിടെ സഹായത്തിന് എത്തിക്കഴിഞ്ഞാൽ അത് സ്വീകരിക്കാൻ അവർ തയ്യാറാകും. പ്രത്യേകിച്ച് ഒരു സ്ത്രീയാണല്ലോ വരുന്നത്, പുരുഷനല്ലല്ലോ സഹായ വാഗ്ദാനവുമായി വരുന്നത്, ഒരു സ്ത്രീയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ കുട്ടികൾ അവരിലേക്ക് അടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഇയാൾക്ക് മനസ്സിലായി. അങ്ങനെ കഴിഞ്ഞാൽ നവംബർ 5-ാം തീയതി ഈ ബസ് പണിക്ക് വേണ്ടി വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോകേണ്ട വണ്ടിയാണ് ഈ ബസ്. ഇയാൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് വെള്ളയും നീലയും നിറമായിരുന്നു ഈ ബസ്സിന് ഉണ്ടായിരുന്നത്. ഈ ബസ്സുമായി ഇയാൾ ഈ സ്ത്രീയെ വിളിച്ചു. ഈ സ്ത്രീയെ വിളിച്ച് ഈ ബസ്സിൽ ഇയാൾ വിളിച്ചു കയറ്റി. അതിനുശേഷം നോയിഡയിലെ ഒഴിഞ്ഞ മേഖലയിലേക്ക് ഈ ബസ് ഇയാൾ കൊണ്ടുപോയി. അതിനിടയിൽ തന്നെ ഇവർ ഊണുപൊതി വാങ്ങുകയും ചെയ്തു, ഭക്ഷണം വാങ്ങുകയും ചെയ്തു. ഇത് ഒഴിഞ്ഞ മേഖലയിൽ കൊണ്ടിട്ട് ബസ്സിലിരുന്ന് ഇവർ ഈ ഭക്ഷണം രണ്ടുപേരും പങ്കിട്ട് കഴിച്ചു. ഇതിന് ശേഷമാണ് ഇവർ തമ്മിലുള്ള തർക്കമുണ്ടാകുന്നത്. തർക്കം എന്ന് പറയുമ്പോൾ ഇയാളോട് ഫോണിൽ പറഞ്ഞിട്ടുണ്ടല്ലോ മക്കളെ ഉപദ്രവിക്കുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം പറഞ്ഞ് ഇവിടെ തർക്കമാവുന്നു. ഇയാൾ നേരത്തെ തന്നെ കൊലപ്പെടുത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി മൂർച്ചയുള്ള ഒരു ആയുധം, ഒരു കത്തി ഇയാൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തർക്കം മൂർച്ഛിച്ചിരിക്കെ ഇവരുടെ വാ പൊത്തിപ്പിടിച്ച് ഇയാൾ കഴുത്തറുത്തു. ഏതാ ഈ യുവതിയുടെ കഴുത്ത് ഈ മോനു, പ്രീതിയുടെ കഴുത്ത് മോനു അറുത്തുമാറ്റി. അറുത്തുമാറ്റിയ ശേഷം ബസ്സിൽ നേരത്തെ ഇയാൾ കരുതി വെച്ചിരുന്ന പ്ലാസ്റ്റിക് ചാക്കുകൾ അത് വിരിച്ചിട്ട് ഈ യുവതിയെ ഈ പ്ലാസ്റ്റിക് ചാക്കിൽ എടുത്ത് കിടത്തി. മരണപ്പെട്ട് കഴിഞ്ഞു. അതിനുശേഷം കാലിൽ കൈകൾ വെട്ടിമാറ്റി. ഈ കത്തി ഉപയോഗിച്ച് തന്നെ കൈകൾ വെട്ടിമാറ്റി, തല അറുത്തുമാറ്റി, പിന്നെ കാലുകൾ രണ്ടും അറുത്തുമാറ്റി. ആ കാലുകളിൽ ഒരു മോതിരം ഉണ്ടായിരുന്നു. ഒരു മോതിരം ആ കാൽ വിരലിൽ ഒരു മോതിരമുണ്ടായിരുന്നു.
ഉണ്ടായി
ഒരു പ്രത്യേക തരത്തിൽ ഉള്ള ഒരു മോതിരമാണ് അത്. ആ സ്ത്രീയുടെ കാലിൽ അതുണ്ട് എന്ന് അവരുടെ ബന്ധുക്കൾക്കും ഒക്കെ തന്നെ അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്.
അറിയാം.
അങ്ങനെ പല പല ഭാഗങ്ങളാക്കി രണ്ട് ചാക്കിലേക്ക് ഈ മൃതശരീരം നിറച്ചു. ഇയാൾ രണ്ട് പ്ലാസ്റ്റിക് ചാക്കിലായിട്ട് നിറച്ചു. ഇതിനുശേഷം ഇയാൾ പോകുന്നത് ഗാസിയാബാദിലേക്കാണ്. ഗാസിയാബാദിൽ ഇയാൾ ഉടൽ ഉപേക്ഷിച്ചു. ഉടൽ ഭാഗങ്ങളെല്ലാം തന്നെ ഗാസിയാബാദിൽ ഉപേക്ഷിച്ചു. കയ്യും കാലും ഗാസിയാബാദിലെ ഓടയിലാണ്, അഴുക്കുചാലിലാണ് ഇയാൾ കൊണ്ടുപോയി ഈ ചാക്ക് കെട്ട് കളഞ്ഞത്. അതായത് അവിടെ സ്ഥിരമായിട്ട് ഇതുപോലെ അറവ് മാലിന്യമൊക്കെ കൊണ്ടിടുന്ന സ്ഥലമാണ്. അവിടെ കൊണ്ടുപോയി ഈ ചാക്ക് കെട്ട് ഉപേക്ഷിച്ച ശേഷം ഇയാൾ നോയിഡയിലേക്ക് വരുന്നു. നോയിഡയിലും ഇയാൾ ഒരു അഴുക്കുചാലിൽ ഇത് കൊണ്ടുവന്ന് ഇട്ടു. അവിടെ ഇട്ടത് കാലുകളും കൈകളുമായിരുന്നു. തലഭാഗവും കാലുകളും കൈകളും, ഇത്രയും സാധനം. തലഭാഗം എന്ന് പറഞ്ഞാൽ മുഖം കാണാൻ മനസ്സിലാകാത്ത രീതിയിലത് വികൃതമായി പോയി.
വികൃതമാക്കി.
അതായത് ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഇത് കിട്ടിയത്. ഇപ്പോൾ അടുത്ത കുറച്ച് ദിവസമായിട്ട്, പിന്നെ ഞാൻ 2 ദിവസമായിട്ടുള്ളൂ കിട്ടിയിട്ട്, ശനിയാഴ്ചയാണ് കിട്ടിയത്. അങ്ങനെ ഇരിക്കെ ഇത് കൊണ്ടുവന്ന് നോയിഡയിലും കളഞ്ഞിട്ട് ഇയാൾ ഈ ബസ് നേരെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുകയും അതിൻ്റെ ഇടയിൽ തന്നെ ഈ വണ്ടി കഴുകി വൃത്തിയാക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഇത് നേരെ ഇയാൾ ബസ് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുന്നു. വർക്ക്ഷോപ്പിൽ ഇതിൻ്റെ അറ്റകുറ്റപ്പണികളെല്ലാം നടത്തി പിറ്റേ ദിവസം മുതൽ ബസ് പഴയ പോലെ സർവീസിൽ ഓടുകയും ചെയ്യുന്നുണ്ട്. ഗാസിയാബാദിലെ ബോഡിയുടെ ഭാഗങ്ങളെ പുറത്തേക്ക് വന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അറവ് മാലിന്യം കൊണ്ട് സ്ഥിരമായി ഇടുന്നത് കൊണ്ട് ആളുകളത് ശ്രദ്ധിച്ചില്ല. പക്ഷേ നോയിഡയിൽ ഒറ്റപ്പെട്ട മേഖലയിലാണ് ഇതിട്ടിരുന്നത്. ആ ചാക്ക് കെട്ട് നായ്ക്കൾ കടിച്ച് വലിച്ചു. നായ്ക്കൾ കടിച്ച് വലിച്ചപ്പോൾ ഒരു കൈഭാഗം പുറത്തേക്ക് വന്നു. കൈഭാഗം പുറത്തേക്ക് വന്നത് അവിടുത്തെ നാട്ടുകാർ ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഒരു കൈ പുറത്തേക്ക് നീണ്ടു കിടക്കുന്നു, ആ കയ്യിൽ വളകളുണ്ട്, അത് സ്ത്രീയുടെ കൈയാണെന്ന് മനസ്സിലായ നോയിഡയിലെ പ്രദേശവാസികൾ ഇത് നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. അങ്ങനെ പോലീസ് എത്തി ഈ ഇത്തരത്തിൽ, അതായത് ഈ ചാക്കുകെട്ട് തുറന്ന് ഈ വികൃതമാക്കപ്പെട്ട തലയും അതുപോലെ തന്നെ കൈയും കാലുകളും എല്ലാം തന്നെ പുറത്തെടുത്തു. അതിനുശേഷം പോലീസിൻ്റെ ശ്രദ്ധയിൽ ഈ ഒരു സാധനം വിട്ടു. കാലിൽ ഒരു മോതിരമുണ്ട്. അങ്ങനെ കാലിൽ ഒരു മോതിരം ഉള്ള അത്തരത്തിലൊരു മൃതശരീര ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ള വാർത്ത പോലീസ് പുറത്തുവിട്ടു. അതിനിടയിൽ തന്നെ ഈ സ്ത്രീയുടെ ബന്ധുക്കൾ നോയിഡ പോലീസിലൊരു നോയിഡയിലെ റൂറൽ മേഖലയിലെ പോലീസിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
Man missing case.
Man missing case കൊടുത്തിട്ടുണ്ട്. ഇവരെ കാണാനില്ല എന്ന് സംബന്ധിച്ചൊരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയിലും പറയുന്നുണ്ട് ഇവരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ള അത് കൃത്യമായി ആ പരാതിയിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ പറയുന്ന ഇത് കിട്ടിയ പോലീസിന് ഈ റൂറൽ മേഖലയിൽ നിന്നുള്ള വിളി എത്തുകയും ഈ ഇത്തരത്തിൽ കിട്ടിയിരിക്കുന്നത് ഒരു ഇത്രയും ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയും ചെയ്തത്. തുടർന്ന് CCTV കേന്ദ്രീകരിച്ചുകൊണ്ട് വ്യാപകമായിട്ടുള്ള അന്വേഷണം, ഏതാണ്ട് 5000-ലധികം CCTV ദൃശ്യങ്ങളാണ് പോലീസ് ശേഖരിച്ചത്. അങ്ങനെ ശേഖരിച്ച് അതിനെ സോർട്ട് ഔട്ട് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ ഒരു നീലയും വെള്ളയും നിറമുള്ള ഒരു ബസ്സാണ് ഈ രണ്ട് മേഖലയിലും കടന്നുപോയിട്ടുണ്ട്. അങ്ങനെ ആ ബസ് കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഒടുവിൽ എത്തി നിന്നത് മോനു സിംഗിലേക്കാണ്. മോനു സിംഗിനെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ എല്ലാ കുറ്റവാളികളെയും പോലെ തന്നെ ആദ്യം ഇയാൾ ഈ കുറ്റം അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറായില്ല. പക്ഷേ ബസ്സിനുള്ളിൽ നിന്നും ഫോറൻസിക് സംഘം രക്തത്തിൻ്റെ കറ അത് കണ്ടെത്തുകയും അത് ഫോറൻസിക്കിൻ്റെ പരിശോധനയിൽ ഇത് പ്രീതി യാദവിൻ്റേതാണെന്ന് അവർക്ക് മനസ്സിലാവുകയും തെളിവുണ്ടാവുകയും ചെയ്തു. അതോടുകൂടി പിന്നെ ഇയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളാണ് കൊണ്ടുവന്ന് നിരത്തുന്നത്. അതോടെ പോലീസ് പറഞ്ഞു, ഇത് താങ്കളുടെ വാഹനത്തിൽ പിന്നെ എങ്ങനെ ഇവരുടെ രക്തക്കറ വന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചതോടുകൂടി ഇയാൾ കൊലപാതകം സമ്മതിച്ചു. കൊലപ്പെടുത്താനുള്ള കാരണം ഇതൊക്കെയാണ് എന്നുള്ളത് കൃത്യമായി ഇയാൾ പോലീസിനോട് സമ്മതിക്കുകയുണ്ടായി. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ അങ്ങനെയെങ്കിൽ ബാക്കി ഭാഗങ്ങൾ എവിടെ? ഇപ്പോൾ രണ്ട് കാലുകളും രണ്ട് കൈയും ഒരു തലയും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഭാഗങ്ങൾ കൂടി കിട്ടിയാൽ മാത്രമേ ഈ കേസ് പൂർണ്ണമാവുകയുള്ളൂ. അങ്ങനെ DCP Yamuna Prasad, Noida DCP ആണ്, അവരുടെ നേതൃത്വത്തിൽ ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ പറഞ്ഞു ഇത് ഗാസിയാബാദിൽ ഉണ്ട് എന്നുള്ള കാര്യം. ഇത് പൂർണ്ണമാവണമല്ലോ, ബോഡി പൂർണ്ണമായില്ലെങ്കിൽ കേസും പൂർണ്ണമാവില്ല. മരിച്ചത് ആര് എന്നുള്ളൊരു വ്യക്തത പൂർണ്ണ ഇതിൽ വേണമെങ്കിൽ കിട്ടാവുന്ന മാക്സിമം ശരീരഭാഗങ്ങൾ കിട്ടണം. അത് നമ്മൾ മറ്റേ DSP ഷാജിയുടെ കേസ് ശ്രദ്ധിച്ചിട്ടില്ലേ? എല്ലാ ഭാഗങ്ങളും കിട്ടി, പക്ഷേ തല കിട്ടിയില്ല. തല കിട്ടാതെ പ്രവീൺ വധ കേസ് തല കിട്ടാതെ ഒന്നും നടക്കത്തില്ലല്ലോ.
പ്രവീൺ വധക്കേസ്.
അങ്ങനെ അവസാനം ഒരുപാട് കഷ്ടപ്പെട്ടാണ് തല അവരുടെ കയ്യിൽ കറങ്ങിത്തിരിഞ്ഞ് ഒരു മത്സ്യത്തൊഴിലാളി വഴി തല വലയിൽ കുടുങ്ങി പോലീസിൻ്റെ കയ്യിലെത്തുന്നത്.
വലയിൽ കുടുങ്ങി.
അങ്ങനെ ഗാസിയാബാദിലെ ഈ അറവ് മാലിന്യങ്ങൾ ഇടുന്ന സ്ഥലത്ത് പോയി പോലീസ് ചാക്കുകെട്ടുകൾ ഓരോന്നായി അഴിച്ച്, അവിടെ ഒരുപാട് ചാക്കുകെട്ടുകൾ അവിടെ ആ സമയത്തുണ്ടായിരുന്നു. ചാക്കുകെട്ടുകൾ ഓരോന്നായി അഴിച്ച് ഒടുവിൽ ഈ പ്രീതി യാദവിൻ്റെ ഉടൽ ഭാഗം വരുന്ന ഭാഗവും അതുപോലെ തന്നെ ഇവരുടെ വസ്ത്രങ്ങൾ അതിലുണ്ടായിരുന്നു. അന്ന് ധരിച്ചിരുന്ന വസ്ത്രങ്ങളും ഇയാൾ ആ ചാക്കിൽ കെട്ടിയിരുന്നു. ഇത്രയും സാധനങ്ങൾ കണ്ടെടുത്തു. ഇപ്പോൾ നിലവിൽ ഇയാൾ പോലീസിൻ്റെ കസ്റ്റഡിയിൽ ആണ്. പോലീസ് പറയുന്നുണ്ട്, യമുന പ്രസാദ് എന്ന് പറയുന്ന DCP തന്നെ പറയുന്നുണ്ട്, ഇയാൾക്ക് നേരെ വളരെ സീരിയസ് ആയിട്ടുള്ള ത്രെട്ട് ഉണ്ടായിരുന്നു. ഇയാൾക്ക് ഭീഷണി അതിശക്തമായിരുന്നു. ഇയാളെ കേസിൽപ്പെടുത്തുമെന്നൊക്കെ പറയുന്ന മെസ്സേജസ് ഇയാൾ പോലീസിന് കൈമാറി. പക്ഷേ ആരെങ്കിലും ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് ഒരു സ്ത്രീയെ കൊലപ്പെടുത്താൻ, അല്ല സ്ത്രീ എന്നല്ല ആരെയാണെങ്കിലും കൊലപ്പെടുത്താൻ ആർക്കും അധികാരം ഇല്ല.
കൊലപ്പെടുത്താൻ ആർക്കും അധികാരമില്ല.
അതുകൊണ്ട് ഭീഷണിപ്പെടുത്തിയെങ്കിൽ ഭീഷണി ആ രീതിയിൽ കൈകാര്യം ചെയ്യണമായിരുന്നു. അല്ലാതെ ഇത്തരത്തിൽ അറുത്ത് പല ഭാഗങ്ങളാക്കി ഇതുകൊണ്ടുവന്ന് ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് ഇപ്പം മൊത്തത്തിലുള്ള നേരത്തെ ഒരു ചെറിയ കേസിൽ പ്രതിയാവുമെന്നല്ലാതെ ഇതിപ്പോൾ കൊലപാതക കേസിൽ പ്രതിയാകേണ്ടി വന്നു. ശരി.